പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് ഒക്കെ നല്ല ക്ലിയർ ആവുന്നതിനും അതുപോലെ തന്നെ നല്ലൊരു തിളക്കമൊക്കെ വന്ന് ഒന്ന് എന്താ പറയുക നല്ലൊരു ബ്രൈറ്റൻ ബ്രൈറ്റനാവുന്നതിനൊക്കെ അതുപോലെ തന്നെ ആ ബ്രൈറ്റൻ ആവുന്ന അത് അതേപോലെ തന്നെ നിലനിർത്തുന്നതിനും സഹായിക്കുന്ന നല്ലൊരു പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് അപ്പോൾ നമുക്ക് ഇതിനെന്തൊക്കെയാണ് വേണ്ടുന്നതെന്നും എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം വളരെ ചെറിയ കുറച്ച് ഇൻഗ്രീഡിയൻ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു പാക്കാണിത് അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം ായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് നമ്മുടെ പിഴി പിഴുപുളി എന്ന് പറയും നമ്മൾ കരയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന പിഴുപുളിയാണിത് ഇതൊരു കൂട്ടം എടുത്തിട്ടുണ്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഏകദേശം ഒരു പത്ത് ഇരുപത് മിനിറ്റ് നേരമൊക്കെ ഇത് വെയിറ്റ് ചെയ്യണം വെയിറ്റ് ചെയ്യുമ്പോഴേക്കും ഇത് നന്നായിട്ട് കുതിർന്ന് വരും കുതിർന്ന് വരുമ്പോൾ നമുക്ക് ഇതിന് എവിടെ പിഴിഞ്ഞ് ഇതിൻ്റെ നീരായിട്ട് നമുക്ക് എടുക്കണം തോനെ വെള്ളം ഒഴിക്കരുത് തോനെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത്ര കുറുകി കിട്ടത്തില്ല നമുക്ക് അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് ഒരു ഒരു പത്ത് മിനിറ്റ് നേരമൊക്കെ വെച്ചിരിക്കാം വെച്ചിരുന്നതിന് ശേഷം പിഴിഞ്ഞെടുത്തുകൊണ്ട് വരാം ഇപ്പോൾ ഒരു അഞ്ച് ആറ് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞാനിപ്പോൾ നന്നായിട്ട് ഇത് കുതിർന്ന് വന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് ഉണ്ടോ നല്ല രീതിയിൽ കുറു ചാറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഞാനിത് കുറേ നമ്മൾ തോന്നൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ് കൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു ഇത് കിട്ടിയിട്ടുള്ളത് ഇത് പിഴിഞ്ഞെടുത്തതിന് ശേഷം ഇതിൻ്റെ തൊണ്ടെല്ലാം നമുക്കിഞ്ഞ് മാറ്റണം നന്നായിട്ട് നമുക്കിതൊന്നും ഇതിൽ ഒന്നും ഇതിനകത്ത് പൊടികളൊന്നും കിടക്കാത്ത രീതിയിൽ ഇനി അരിച്ചു ഇഞ്ഞ് എടുക്കണം അപ്പോൾ ഇത് നന്നായിട്ട് കല കലക്കി വെച്ചതാണ് കലക്കി വെച്ചത് ഞാൻ നമുക്കിപ്പോൾ ഈ അരിപ്പയിലേക്ക് ഒഴിച്ച് എടുക്കാം കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എന്തെങ്കിലുമൊക്കെ പുളിയുടെ തോടിൻ്റെ മുറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിടപ്പുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ അതെല്ലാം നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരഞ്ഞ് ഒരയാനൊക്കെ കാരണമാവും അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം അരിച്ചെടുക്കണം എനിക്ക് കുറച്ച് ക്ലിയർ കുറവുണ്ട് അത് മറ്റൊന്നും കൊണ്ടല്ല ഇവിടെ ഇല്ല രാവിലെ മുതലേ കറണ്ടില്ല അപ്പം ഒരു എമർജൻസിയുടെ വെട്ടത്തിലാണ് വീഡിയോ എടുക്കുന്നത് അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത് അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം ഞാനിതിപ്പം എല്ലാം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട് അരിച്ചെടുത്തതിന് ശേഷം അണ്ട് ഇപ്പോൾ ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട് അരിച്ചപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഇനി അടുത്തതായിട്ട് റാഗിപ്പൊടിയാണ് ചേർക്കാനുള്ളത് റാഗി നന്നായിട്ട് കഴുകി ഉണക്കി പൊടിച്ചെടുത്തതാണ് ഇത് നല്ല ഫൈൻ പൊടിയാണ് ഒട്ടും തരിയൊന്നും ഉള്ള പൊടിയല്ല നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തതാണ് ഇത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം ഇട്ടുകൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം ഒരു ക്രീം പരുവത്തിലായി കിട്ടണം ഇത് നമുക്ക് ഒരു സ്ക്രബ്ബിൻ്റെയും അതുപോലെ തന്നെ ഒരു ബ്ലീച്ചിങ്ങിൻ്റെയും ഒക്കെ ഒരു എഫക്റ്റ് ഇടുന്ന നല്ലൊരു പായ്ക്കാണിത് ഞാനിപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ ഇതേ കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഇനിയിപ്പോൾ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം അതിനായിട്ട് ഫേസൊക്കെ ആദ്യം തന്നെ നമ്മൾ വാഷ് ചെയ്തിട്ടിരിക്കണം ഞാനിപ്പോൾ ഫേസ് എല്ലാം വാഷ് ചെയ്തിട്ട് വന്നതാണ് ഇടിയെല്ലാം നമുക്കൊന്ന് കെട്ടിവയ്ക്കാം ഇപ്പോൾ ഞാൻ മുടിയെല്ലാം ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട് ഇല്ലെങ്കിൽ നമ്മുടെ മുടിയിലെല്ലാം ഇങ്ങനെ ആയിപ്പോവും അതിന് ശേഷം നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്തതായിരിക്കണം പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇത് നമ്മൾ കണ്ണിൻ്റെ സൈഡിൽ ഇട്ട് കൊടുക്കരുത് കണ്ണിൻ്റെ താഴ്വശം ഇട്ട് കൊടുക്കരുത് ഇതിട്ടതിന് ശേഷം നമുക്ക് ഇത് ഫേസിലെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു കാരണവശാലും സംസാരിക്കുകയൊന്നും ചെയ്യരുത് അത് നമുക്ക് ഫേസിലൊക്കെ ചുളിവീഴാനൊക്കെ കാരണമാവുന്നതാണ് ഇപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് അപ്പോൾ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻ്റ് ചെയ്യുകയും ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു കാരണം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പുതിയ പുതിയ വീഡിയോ ഒക്കെ ഇടാനും ഒക്കെ ഉള്ളൊരു പ്രചോദനമാവുകയുള്ളൂ ഇത് ഈ പാക്ക് ഒരുപാട് പേർക്ക് ഗുണം കിട്ടിയിട്ടുള്ള പാക്കാണിത് നല്ല നന്നായിട്ട് നിറം വയ്ക്കുന്നതിന് സഹായിക്കുന്ന നല്ലൊരു പാക്കാണ് അതുപോലെ തന്നെ ഇത് നമുക്ക് മാസത്തിൽ മൂന്ന് പ്രാവശ്യമൊക്കെ വെച്ചൊക്കെ നമുക്ക് ഉപയോഗിക്കാം അപ്പോൾ ഇതിനിയിപ്പോൾ ഒന്ന് ഡ്രൈ ആവുന്നതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം ഒരുപാട് അങ്ങ് ഡ്രൈ ആവരുത് കാരണം ഇപ്പോഴത്തെ കാലാവസ്ഥയൊക്കെ നമുക്കറിയാമല്ലോ ഈ കാലാവസ്ഥയിൽ നമ്മൾ ഫേസിൽ എണ്ണമയം തേച്ച് കഴിഞ്ഞാലും പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആവുന്ന കാലാവസ്ഥയാണ് ഇപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് അങ്ങ് ഡ്രൈ ആവുന്നതുവരെ വെയിറ്റ് ചെയ്യരുത് കുറച്ചൊന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്ക് അങ്ങ് വാഷ് ചെയ്യാം ഞാൻ കുറച്ച് ഒരു കഴിഞ്ഞതിന് മിനിറ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വരാം അപ്പോൾ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട് നമ്മൾ ഫേസിൽ ഇത് അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം ഇനി അത് നമുക്കൊന്ന് വാഷ് ചെയ്യാം വാഷ് ചെയ്യുന്നതിന് മുമ്പിട്ട് നമുക്കൊന്ന് മസാജ് ചെയ്യണം കുറച്ച് വെള്ളമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് മസാജ് ചെയ്യാനായിട്ട് ഇപ്പോൾ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് ഇനിയിപ്പോൾ അതൊക്കെ നമുക്കൊന്ന് മസാജ് ചെയ്യാം ഒരുപാട് ബലം കൊടുത്ത് മസാജ് ചെയ്യരുത് അപ്പം ഞാനൊന്ന് നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ടുണ്ട് ഇനിയിപ്പോൾ നമുക്കൊന്ന് തുടച്ച് കളയാം തുടച്ചപ്പോൾ തന്നെ എൻ്റെ നല്ലൊരു മാറ്റം തന്നെയുണ്ട് കാരണം നമുക്ക് നല്ല നമ്മുടെ ഫേസ് ഒക്കെ നല്ലൊന്ന് ക്ലിയർ ആവുകയും ചെയ്യും അതുപോലെ തന്നെ നല്ല നന്നായിട്ടൊരു ബ്രൈറ്റൻ ആയിട്ടുണ്ട് കാരണം നമുക്ക് ഈ പുളി എന്ന് പറയുന്നത് എന്തോ ഒരു നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റ് ആണ് നമുക്ക് നല്ലൊരു ബ്ലീച്ച് ചെയ്തതിൻ്റെ പ്രതീതിയൊക്കെ നമുക്ക് കിട്ടും ഇപ്പോൾ നമ്മൾ കെമിക്കൽ ഉപയോഗിച്ച് ബ്ലീച്ച് ചെയ്യാതെ ഫെമ്മൊക്കെ പോലെയുള്ളതൊന്നും ഉപയോഗിച്ച് ബ്ലീച്ച് ചെയ്യാതെ ഇതുപോലെയൊക്കെ ഉള്ള ഈ പുളിയൊക്കെ പുളിയൊക്കെ ഫെമ്മിനേക്കാളും വളരെയധികം നല്ല റിസൾട്ട് കിട്ടുന്നതാണ് അപ്പം നന്നായിട്ട് നല്ല ഭംഗിയായിട്ടുണ്ട് ഫേസൊക്കെ കാണാനായിട്ട് ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട് നല്ല നല്ല ഭംഗിയാവുകയും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആവുകയും ചെയ്തിട്ടുണ്ട് ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് കുറച്ച് ഓയിലൊന്നും തേച്ച് കൊടുക്കണം അത് ഞാനിപ്പോൾ ആൽമണ്ടിൻ്റെ ഓയിലാണ് ഇത് എടുത്തിട്ടുള്ളത് ബദാം ഓയിൽ വളരെയധികം നല്ലതാണ് നമുക്ക് വെളിച്ചെണ്ണ എടുത്താലും കുഴപ്പമൊന്നുമില്ല വെളിച്ചെണ്ണ എടുക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല അതിന് ശേഷം നമുക്കിതുപോലെ കുറച്ച് എടുത്താൽ മതി തോനെ ഒന്നും വേണ്ട കാരണം ഒന്നാമത് നമുക്ക് ഈ കാലാവസ്ഥയും കൂടെ ആവുമ്പോഴേക്കും പെട്ടെന്ന് ഫേസ് എല്ലാം ഒന്ന് ഡ്രൈ ആവും അങ്ങനെ ആവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ എന്തെങ്കിലും ഒരു ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഇപ്പോൾ ആൽമണ്ട് ഓയിലും തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല നമുക്ക് വിളിച്ചെന്നെ ആയാലും മതി എല്ലാം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു നോക്ക് ഇപ്പം നല്ലൊരു ഭംഗിയായിട്ടുണ്ട് ഫേസ് ഒക്കെ കാണുന്നതിന് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണിത് അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ